Bigboss Malayalam season 6-ലെ ബുധനാഴ്ച രാത്രിയിലെ വോട്ടിംഗ് ഒക്കെ അവസാനിച്ചിരിക്കണം. എന്തൊക്കെയാണ് വോട്ടിംഗ് അവസാനിച്ച് വ്യാഴാഴ്ച വെളുപ്പിന്, അതായത് മിഡ് നൈറ്റ് 12:30 വരെ വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. എന്തൊക്കെയാണ് ബുധനാഴ്ചത്തെ വോട്ടിംഗ് അവസാനിക്കുന്നതോടുകൂടി തന്നെ അഭിഷേകിന് മുന്നേറ്റം തന്നെ ഈ നിമിഷം ശ്രദ്ധേയം. എന്തൊക്കെയാണ് wild card entry Bigg Boss അറിഞ്ഞുകൊണ്ട് തന്നെ അഭിഷേകിനെ ഇറക്കിയാന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് മികച്ച ഫാൻ ബേസ് തന്നെ സ്വന്തമാക്കിയപ്പോൾ വോട്ടിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് അഭിഷേക്. 1,15,943 വോട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജിന്റോയിനെ തന്നെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നമ്മുടെ പച്ചമനുഷ്യൻ അല്ലെങ്കിൽ മലയ ഇപ്പോഴും പ്രേക്ഷക ഹൃദയങ്ങളിലുണ്ട്. 1,11,284 വോട്ട് നിൽക്കും. മൂന്നാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം മുടിയനാണ്. 1,16,658 വോട്ട് നേടിയപ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക ശ്രീതുവിനെയാണ്. 1,03,233 വോട്ട് നേടിയപ്പോൾ നാലാം സ്ഥാനത്ത് നോറയുടെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 94,655 വോട്ട് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഗെയിമിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ പോലും ഫാൻ ബേസിന്റെ അടിസ്ഥാനത്തിലാണ് നോറ ഈ വോട്ട് സ്വന്തമാക്കിയെന്ന് തോന്നുന്നു. എന്തൊക്കെയുള്ള ആറാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക ശരണ്യാണ്. 92,857 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് അൻസിബയുടെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. 87,614 വോട്ട് ഈ ഒരു നിമിഷം അൻസിബ സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്ത് ശ്രീരേഖ ചേച്ചി തന്നെയാണ്. ശ്രീരേഖ ചേച്ചി ഒരു തകർച്ചയിൽ നിന്നും ചെറിയ തോതിൽ കരകയറുന്ന കാഴ്ചയെ കാണാൻ സാധിക്കുന്നുണ്ട്. 82,579 വോട്ട് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുക ജാൻമണി തന്നെയാണ്. 67,815 വോട്ടാണ് ഈ ഒരു നിമിഷം വരെ ജാൻമണി സ്വന്തമാക്കി. എന്തൊക്കെയാണ് ജാൻമണി, ശ്രീരേഖ തുടങ്ങിയവരുടെ കാര്യം നിർണായകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മികച്ച ഗെയിം കാഴ്ചവെക്കാൻ സാധിച്ചില്ലെങ്കിൽ അവർക്ക് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങേണ്ടി വരും. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം. ബിഗ് ബോസ് ഹൗസിൽ നിന്നും ശ്രീരേഖ, അതോടൊപ്പം തന്നെ ജാൻമണി തുടങ്ങിയവർ ഈ ആഴ്ച പടിയിറങ്ങുന്നു. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.